രാജ്യത്ത് ട്രെയിൻ അപകടപ്പെടുത്തി അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നത് വളരെ ആശങ്കപ്പെടുത്തുന്ന, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് മൂന്ന് സ്ഥലങ്ങളിലാണ് പാളങ്ങളിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ച് ട്രെയിനുകളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നത്. ഇത് ആരാണ് ചെയ്യുന്നത്? ഇത്തരം അട്ടിമറി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ആരാണ്? കൃത്യമായിട്ടും അത് രാജ്യവിരുദ്ധ ശക്തികൾ തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത് ആരാണ്, ആരുടെ പിന്തുണയുണ്ട് എന്നൊക്കെ പിന്നീട്. പക്ഷെ രാജ്യവിരുദ്ധ ശക്തികൾ തന്നെയാണ് ഈ അപകടങ്ങളെല്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ട്രെയിനിൽ, റെയിൽവേ ലൈനിൽ കൂടുതൽ അപകടങ്ങൾ, ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കുക, അങ്ങനെ പാളം തെറ്റുക, അങ്ങനെയുള്ള അപകടങ്ങൾ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയിൽ അങ്ങനെ ഒരു ഒരു നിരന്തരമായിട്ട് അടുത്തടുത്തടുത്തായിട്ട് ഇങ്ങനെ ഒരു അപകടങ്ങൾ നടക്കാറുണ്ട്. വല്ലപ്പോഴും ഒരിക്കലൊക്കെ എന്തെങ്കിലും അപകടം നടക്കുമെന്നല്ലാതെ ഇങ്ങനെ അടുത്തടുത്ത അപകടം നടക്കാറില്ല. അപ്പോൾ തന്നെ ഇത് അട്ടിമറി ശ്രമമാണെന്നും ഇതിനകത്ത് റെയിൽവേക്കകത്തുള്ളവർ തന്നെ പങ്കാളികളായിട്ടുണ്ട്, അവരുടെ ചില കൈകളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നതും നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഗുരുതരമായ ചില അപകടങ്ങളിലൊക്കെ അങ്ങനെ ചില റെയിൽവേ ഉദ്യോഗസ്ഥന്മാരെ പിന്നെ കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റ് ചെയ്തതുമുള്ള വാർത്തകളും നമ്മൾ വായിച്ചതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഗവൺമെന്റിനെതിരെ, രാജ്യത്തിനെതിരെ യുദ്ധം, രാജ്യത്തിനകത്ത് നിന്നൊരു നല്ലൊരു ശക്തികൾ, അത് ഞാൻ മുമ്പ് പലപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിന്റെ പുറത്ത്, ലോകത്തിന്റെ ലോക രാജ്യത്തിന് പുറത്ത് തന്നെ ലോകത്തിന്റെ പല കോണുകളിലും ഇന്ത്യ വിരുദ്ധ ശക്തികൾ ശക്തമാണ്. അവർ നല്ലൊരു പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയിലുള്ള പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും പല സംഘടനകളെയും അവർ വിലക്കെടുത്തിട്ടുണ്ട്. അവരുടെ ശ്രമത്തിലാണ് ഈ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇന്ത്യക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് നമുക്ക് ഈ റെയിൽവേ അട്ടിമറി എന്ന് പറയാം. ഇന്നലെ രാജസ്ഥാനിലാണ് ഏറ്റവും അവസാനത്തെ റെയിൽവേ അട്ടിമറി നടന്നത്. രാജസ്ഥാനിലെ അജ്മീർ എന്ന് പറയുന്ന ആ സ്ഥലത്താണ്, പാളത്തിലാണ്. അവിടെ എഴുപത് കിലോ വരുന്ന രണ്ട് സിമന്റ് കട്ടകളാണ് ഈ റെയിൽവേ ട്രാക്കിൽ കൊണ്ട് വച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രെയിനിന് അതിനെ തള്ളി നീക്കാൻ പറ്റില്ല, അത്രമാത്രം വെയിറ്റ് ഉള്ളതാണ്. ആ സ്വാഭാവികമായിട്ടും അതിൻ്റെ പാളം തെറ്റുകയും അതോട് ട്രെയിൻ മറിയുകയും ചെയ്യാനാണ് സാധ്യത. പക്ഷേ അതിൻ്റെ ലോക്കോ പൈലറ്റ് വളരെ ദൂരെ നിന്ന് തന്നെ റെയിൽവേ ട്രാക്കിൽ എന്തോ വലിയൊരു സാധനം കിടക്കുന്നത് കണ്ട് അദ്ദേഹം വളരെ ശ്രദ്ധിച്ച് ട്രെയിൻ നിർത്തിയത് കൊണ്ട് മാത്രമാണ് തലനാരിഴയ്ക്ക്, നമ്മൾ സാധാരണ പറയുന്നുവല്ലോ, തലനാരിഴയ്ക്ക് ആ ട്രെയിൻ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുകയുണ്ടായ രാജസ്ഥാനിൽ. അതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് യു പിയിൽ കാൺപൂരിൽ ഇതുപോലെ അപകടം നടന്നു. ആ അപകടം നടന്നില്ല, അപകടം നടത്താനുള്ള ശ്രമം നടത്തി. പിന്നെ റെയിൽവേ ട്രാക്കിൽ പല സാധനങ്ങളും കൊണ്ടുവച്ചു. അതിന് ഏറ്റവും പ്രധാനമായിട്ടും അവിടെ പിന്നെ ഗ്യാസ് സിലിണ്ടറുകളും മറ്റുമാണ്, സിലിണ്ടറിനെയാണ് കൊണ്ടുവച്ചിരുന്നത്. അത് തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്തത്. ലോക്കോ പൈലറ്റ് കണ്ടു ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവച്ചിരിക്കുന്നത്, ഗ്യാസ് സിലിണ്ടർ ലൈനിൽ കിടക്കുന്നത് കണ്ടു. പക്ഷേ അദ്ദേഹത്തിന് പെട്ടെന്ന് ട്രെയിൻ നിർത്താൻ പറ്റാത്ത അവസ്ഥ വന്നു. അതുകൊണ്ട് ആ ലോക്കോ പൈലറ്റ് ആ ഗ്യാസ് സിലിണ്ടറിനെ തട്ടിത്തെറിപ്പിക്കുകയാണ്. പക്ഷെ പിന്നീടാണ് ആ ട്രെയിൻ കടന്നു പോയപ്പോഴാണ് അറിയുന്നത് അവിടെ തന്നെ ഒരു കുപ്പി പെട്രോളും ഒരു തീപ്പെട്ടിയും ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ബോധപൂർവം ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നു ഒരു ചില ഛിദ്രശക്തികൾ, രാജ്യവിരുദ്ധ ശക്തികൾ എന്നത് കാണേണ്ടതാണ്. അതിനു മുമ്പ് തൊട്ട് തൊട്ട് രണ്ട് മൂന്ന് മുമ്പ് ദിവസം തന്നെ ഷോളാപൂർ ജോധ്പൂരിലും ഇതുപോലെ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നു. എന്നാലും യു പിയിലെ പിന്നെ കാൺപൂരിൽ ഇങ്ങനെ നടന്നതിൽ നിന്നും പതിനഞ്ച് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ആ പതിനഞ്ച് പേരിൽ നിന്നും ഒരുപക്ഷെ നമുക്ക് ഈ അട്ടിമറി ടീമിന്റെ അടുത്തേക്ക് എത്താൻ കഴിയും. പ്രത്യേകിച്ചും എൻ ഐ എ ഇപ്പോൾ കേസ് ഏറ്റെടുത്തിരിക്കുന്നു. കാരണം ഇത് ദേശവിരുദ്ധ പ്രവർത്തനമാണ്, രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്, രാജ്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന് വ്യക്തമായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത് അട്ടി അട്ടിമറി ശ്രമം തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ എൻ ഐ എ ഇപ്പോൾ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നു. എൻ ഐ എ കൃത്യമായിട്ടും ഈ ട്രെയിൻ അട്ടിമറി പരമ്പരകൾ തന്നെ പലതും രാജ്യത്ത് നടക്കുന്നതിനെ കുറിച്ച് വ്യക്തമായി അന്വേഷിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നമ്മുടെ രാജ്യത്ത് രാജ്യത്തിനകത്ത് തന്നെ രാജ്യത്തെ പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെ, പേരെടുത്ത് ഞാനൊന്നും പറയുന്നില്ല, വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിലും അവരുടെ നേതാക്കന്മാരെയും തന്നെ ഈ രാജ്യവിരുദ്ധ ശക്തികൾ, രാജ്യത്തെ അട്ടിമറിക്കാൻ തക്ക ശക്തികൾ വിലക്കെടുത്തിട്ടുണ്ട്. പലപ്പോഴും അതിൻ്റെ അവരുടെ ചട്ടുകമായിട്ടാണ് ഇവിടെ പല പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്നത് നിങ്ങൾ സസൂക്ഷ്മം വരെ വിലയിരുത്തിയാൽ, അവർ പറയുന്നതും അവരുടെ യാത്രകളും അവർ ബന്ധപ്പെടുന്നതും വിലയിരുത്തിയാൽ കാണാൻ കഴിയും. എന്തായാലും രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് അത് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നു. എൻ ഐ എ കേസ് ഏറ്റെടുത്തിരിക്കുന്നു. കാണാൻ നമുക്ക് ആരൊക്കെയായിരിക്കും ഇതിന് പിന്നിലുള്ളത് എന്ന്.